ഇന്ന് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന്റെ ഒരു പൊളിച്ചെടുക്കലുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് പി ആർ. ഈ പി ആർ വിഷയത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ ഒരു പേര് കേട്ട ആളെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോൾക്ക് പി ആർ ഉണ്ട്, ഇത്ര ലക്ഷം രൂപകളുടെ പി ആർ ഉണ്ട് എന്ന തരത്തിൽ അവിടെ പല രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലാലേട്ടൻ എടുത്തിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുകൾ കാണിക്കുമെന്ന തരത്തിൽ ലാലേട്ടൻ പറയുന്ന രീതിയിലുള്ള ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് ലാലേട്ടൻ ഇന്ന് പി ആറുകളെ കുറിച്ച് വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അത് പൊളിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത്. ബിഗ് ബോസ് പോലും അങ്ങനെ ഒരു മോർണിംഗ് ടാസ്ക്, ഈ പി ആറുകളെ കുറിച്ചുള്ള അങ്ങനെ ഒരു മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത് പോലും ഈ ഒരു തരത്തിൽ പൊളിച്ചെടുക്കാൻ തന്നെയായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് വളരെ കൃത്യമായി നടക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഇന്ന് ലാലേട്ടന്റെ വക പൊളിച്ചെടുക്കൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനുമോളുടെ കാര്യം തന്നെയാണ്. അനുമോളുടെ പി ആർ എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യം ഉറപ്പാണ്. അനുമോളെ പോലെ തന്നെ ഇന്ന് പലരെയും നിർത്തിപ്പൊരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പെട്ടുപോകുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.